വന്യമൃഗ ആക്രമണങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി ഇടുക്കി രൂപത. മൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാൻ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആവശ്യപ്പെട്ടു. എല്ലാ മേഖലയിലുള്ളവർക്കും ഒരേ അവകാശമാണെന്നും നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങളിൽ ഇടുക്കിക്കാരെ അവഗണിക്കരുതെന്നും ബിഷപ്പ് പറഞ്ഞു. വനം വകുപ്പും സർക്കാരും വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടുത്താൻ ഇടവരുത്തരുതെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ ആവശ്യപ്പെട്ടു.
ഇവിടെ ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുന്നത്, കാട്ടിൽ വന്യമൃഗങ്ങൾ ധാരാളം പെരുകി, അങ്ങനെ പെരുകിയെങ്കിൽ ജനങ്ങൾക്ക് അത് ഭീഷണിയാവുകയാണ് എങ്കിൽ നിയമങ്ങളിൽ മാറ്റം വരുത്തി ഈ പെരുകൽ നിയന്ത്രിച്ചു നിർത്തേണ്ടത് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ കടമയാണ്. പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ എന്താ ചെയ്യുന്നത് നമുക്കറിയാം. എന്തുകൊണ്ട് ഇവിടെ അങ്ങനെ ആയിക്കൂടാ? അങ്ങനെ അതിനുവേണ്ടി വാദിക്കുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരുണ്ടല്ലോ, ആ ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഈ വന്യജീവികളുടെ ക്രമാതീതമായ വളർച്ച നിയന്ത്രിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകണം. ഇനി ഇങ്ങനെ ഒരു അപകടത്തിലൂടെ ആരും കൊല്ലപ്പെടുവാനോ പരിക്കേൽക്കുവാനോ ഇടയാകാത്ത വിധമുള്ള ശക്തമായ നടപടികൾ സർക്കാർ എടുക്കണം. അതുപോലെ തന്നെ പരിക്കേറ്റ ആളുകൾക്ക് ഇനിയും നഷ്ടപരിഹാരം കിട്ടേണ്ടവരുണ്ട്. അതുപോലെ തന്നെ കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. അക്കാര്യത്തിലൊക്കെ വ്യക്തമായ ഇച്ഛാശക്തിയോടുകൂടിയുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അതായത് ഇടുക്കി നമ്മൾ ഈ അപകടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു മേഖലയാണ് പ്രത്യേകിച്ച് മൂന്നാർ ചിന്നക്കനാൽ മേഖല. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾക്ക് ഒരേ അവകാശമാണ്. ഇടുക്കിയിലെ ആളുകളെ ഒരു രീതിയിൽ അവഗണിക്കുവാനായിട്ട് പാടില്ല. ഇവിടെ നഷ്ടപരിഹാരം അതൊരു വശം മാത്രമാണ്, അത് കൃത്യമായിട്ട് നൽകണം. പക്ഷെ പ്രധാനപ്പെട്ടത് അവരുടെ വിലയേറിയ ജീവൻ സംരക്ഷിക്കപ്പെടണം. സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യുവാനും സുരക്ഷിതമായിട്ട് ജോലി ചെയ്യുവാനുമുള്ള അവസ്ഥ ഇവിടെ ഉണ്ടാകണം. അതാണ് ഞങ്ങൾ ആവശ്യം.